നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് നിരപരാധിയാണെന്നും തെളിവുകൾ കെട്ടിച്ചമച്ചതാണെന്നും മുൻ DGP r sreelekha തുറന്നടിച്ചത് വിവാദമായി. ജയിലിൽ ദിലീപിന്റെ അവശനില കണ്ട് താൻ ചില സഹായങ്ങൾ ചെയ്തു കൊടുത്തിരുന്നുവെന്നും തന്റെ യൂട്യൂബ് ചാനലിലൂടെ ശ്രീലേഖ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ അക്കാര്യത്തിൽ കൂടുതൽ വിശദീകരണം ഒരു യൂട്യൂബ് ചാനലിലൂടെ നൽകിയിരിക്കുകയാണ് മുൻ DGP. Dileep ജയിലിൽ കിടന്ന സമയത്ത് ഞാൻ സഹായിച്ചതിൽ ഒരുപാട് വിവാദങ്ങൾ വന്നിരുന്നു. അദ്ദേഹം ഒരു VIP ആയതുകൊണ്ടാണ് ഞാനതൊക്കെ ചെയ്തതെന്ന തരത്തിലായിരുന്നു വിവാദം. ആ സമയത്ത് ഞാനും ദിലീപും തമ്മിൽ സാമ്പത്തികപരമായി ബന്ധമുണ്ടെന്ന തരത്തിലുള്ള സംസാരം വരെ വന്നു. ഞാൻ അദ്ദേഹത്തിന്റെ പക്ഷമാണെന്ന് പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. VIP ആയതുകൊണ്ടാണ് ദിലീപിന് ഞാൻ കരിക്ക് കൊടുത്തത്, മെത്ത കൊടുത്തത്, പ്രത്യേക ഭക്ഷണം കൊടുത്തത് എന്നൊക്കെയുള്ള അപവാദം എനിക്ക് കേൾക്കേണ്ടി വന്നു. ഞാനും ദിലീപും തമ്മിൽ ബന്ധമുണ്ട്, പൈസ വാങ്ങി എന്നൊക്കെയുള്ള ആരോപണങ്ങളും കേട്ടു. ഒരു വാട്സപ്പ് ചാറ്റ് തന്നെ പുറത്തു വന്നു. സത്യത്തിൽ ദിലീപിന്റെ പക്ഷത്താണ് ഞാൻ. അയാൾ ഇതിൽ ഉൾപ്പെട്ടിട്ടില്ലെന്ന ബോധ്യം എനിക്ക് ആ സമയത്ത് തന്നെ വന്നിരുന്നു. ഈ കേസിൽ ദിലീപ് നിരപരാധിയാണെന്ന് ഉത്തമ ബോധ്യമുണ്ട് എനിക്ക്. ഞാൻ നേരിട്ട് അന്വേഷിച്ചതും ചോദിച്ച് മനസ്സിലാക്കിയതും കണ്ടെത്തിയ വസ്തുതകളും അതാണ്. അതൊക്കെ ഏതെങ്കിലും അവസരത്തിൽ പറയണമല്ലോ, അതാണ് പറഞ്ഞത്. ചാനലിലൂടെ ഇതൊക്കെ വെളിപ്പെടുത്തുമ്പോൾ ഇപ്പോൾ ഇതൊക്കെ പറയണോ എന്ന ചിന്ത ഉണ്ടായിരുന്നു. കേസ് തീരാൻ കാത്തു നിൽക്കണോ എന്നായിരുന്നു ആലോചന. എന്നാൽ ഈ കേസ് തീരാൻ പോകുന്നില്ലെന്ന് എനിക്കറിയാമായിരുന്നു. കാരണം തീർന്നാൽ ചീട്ടുകൊട്ടാരം പോലെ ഈ കേസ് പൊളിയും. അതുകൊണ്ട് ഉൾവിളി വന്നപ്പോഴാണ് ഞാൻ തുറന്നു പറഞ്ഞത്. വെളിപ്പെടുത്തലിന് പിന്നാലെ എന്നെ ചോദ്യം ചെയ്യും, ഞാൻ കേസിൽ പ്രതിയാകുമെന്നൊക്കെ കേട്ടു. പക്ഷേ ഒന്നും ഉണ്ടായില്ല. കാരണം ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് അവർക്കറിയാമായിരുന്നു. എൻ്റെ മുൻപിൽ വരുന്ന കേസുകളിലെല്ലാം തന്നെ മറുഭാഗം ഞാൻ കാണും. ഇരയുടെയും പ്രതിയുടെയും ഭാഗത്ത് നിന്ന് നോക്കിയാലേ കുറ്റത്തെക്കുറിച്ചുള്ള പൂർണ്ണ ചിത്രം കിട്ടൂ എന്ന ബോധ്യം എനിക്കുണ്ട്. ദിലീപിന്റെ കേസിലും അതാണ് ഞാൻ സ്വീകരിച്ചത്. ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട സംഭവത്തിൽ ഞാൻ അവൾക്കൊപ്പമാണ് നിൽക്കേണ്ടത്. ദിലീപിനെ അവശനിലയിൽ ജയിലിൽ കാണുന്നതുവരെ ഞാൻ അങ്ങനെ തന്നെയാണ് നിന്നത്. കേസിനെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരു DIG ആണ് പറഞ്ഞത് ദിലീപിനെതിരെ നമ്മൾ തെളിവുകൾ ഉണ്ടാക്കിയതാണെന്ന്. അവിശ്വസനീയമായിരുന്നു അത്. ദിലീപിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ ഉള്ളവരോട് നേരിട്ട് കാര്യം ബോധിപ്പിച്ചിരുന്നു. ഞാൻ പറയുന്നത് ശരിയാണെന്ന് അവർക്കറിയാം. പക്ഷേ അവരത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. കേസ് നടക്കട്ടെ എന്ന മട്ടിലാണ്. അതുകൊണ്ടാണ് എനിക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടാകാതിരുന്നതെന്നും ശ്രീലേഖ പറയുന്നു. മാധ്യമങ്ങളെ പ്രലോഭിപ്പിച്ച പലരും തനിക്കെതിരെ കള്ളവാർത്തകൾ കൊടുത്തിട്ടുണ്ടെന്നും അബി ശ്രീലേഖ പറഞ്ഞു. BJPയിൽ ചേർന്നത് EDയെ ഭയന്നിട്ടാണെന്ന് വരെ പലരും പറഞ്ഞുണ്ടാക്കിയെന്നും ശ്രീലേഖ പറഞ്ഞു. BJPയിൽ അംഗത്വം എടുത്തപ്പോഴും പലതും പറഞ്ഞുണ്ടാക്കി. EDയെ പേടിച്ചാണ് ഞാൻ BJPയിൽ ചേർന്നതെന്ന് പറഞ്ഞു. എങ്ങനെയാണ് ഇങ്ങനെ പറയുന്നത്? എനിക്കാരെയും പേടിക്കേണ്ട ആവശ്യമില്ലെന്നും അവർ അഭിമുഖത്തിൽ തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചു. സമൂഹത്തിലെ സ്ത്രീ പുരുഷ തുല്യതയെക്കുറിച്ചും ശ്രീലേഖ പറയുന്നുണ്ട്. സൈന്യത്തിലും പോലീസിലും പോലും തുല്യതയില്ല, ഇനി തുല്യതയും ഉണ്ടായിട്ടില്ല. സർവീസിലിരുന്ന കാലത്ത് അങ്ങനെ ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ ആദ്യത്തെ വനിതാ IPS ഉദ്യോഗസ്ഥയാണ് ഞാൻ. കോട്ടയത്ത് ASP ആയി ചുമതലയേൽക്കുന്നത്. എന്നെ സ്വീകരിക്കാൻ ഡിപ്പാർട്ട്മെന്റിന്റെ ചതുർത്ഥിയായിരുന്നു. പക്ഷേ മാധ്യമങ്ങളാണ് എന്നെ പിന്തുണച്ചത്. എനിക്ക് പ്രിയപ്പെട്ടവരായിരുന്നു മാധ്യമങ്ങൾ. പക്ഷേ എന്നിൽ അസൂയയുള്ള ചില ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളെ പ്രലോഭിപ്പിച്ച് എനിക്കെതിരെ കള്ളവാർത്ത ഉണ്ടാക്കാൻ തുടങ്ങി. തെറ്റാണെന്ന് പറഞ്ഞിട്ട് പോലും ആരും അംഗീകരിച്ചില്ല. എന്നെ അഴിമതിക്കാരിയാക്കിയും ക്രിമിനലുമായി മോശബന്ധമുണ്ടെന്ന് പറഞ്ഞ് വാർത്തകൾ കെട്ടിച്ചമയ്ക്കാൻ തുടങ്ങി. അതോടെ മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിക്കാൻ തുടങ്ങിയെന്നും ശ്രീലേഖ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി.